മമ്മൂക്ക പടമാണ്. അപ്പോൾ ഉടനെ തന്നെ ഓടിപ്പോയി. അദ്ദേഹത്തിന് പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രഗിൾ തന്നെയാണ്. മമ്മൂക്കയായിട്ടുള്ളതാണ് സീൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു സന്തോഷം ഉണ്ടായിരുന്നു. ആ ദിവസം എന്നോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഷൂട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു കാര്യം പറയാം, ഷെയ്ൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു കഥാപാത്രമാണ്. പുള്ളിയുടെ ടൈഗർ എന്ന് പറഞ്ഞൊരു പൂച്ചയുണ്ട്. ആ പൂച്ചേനായിട്ടാണ് വരുന്നത്. ശരീരമായാലും എല്ലാത്തിലും മാറ്റമുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നത് മനഃപൂർവ്വം തന്നെ ചെയ്യുന്നതാണ്. കാശ് കൂടുതൽ കിട്ടും, വേറെ വ്യത്യാസമൊന്നുമില്ല.
നടൻ നിതിൻ തോമസ് ആണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ സുരഭില സുന്ദര സ്വപ്നം എന്ന സിനിമയാണല്ലോ ഏറ്റവും പുതിയ സന്തോഷം. എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
അതിലൊരു പോലീസ് ഓഫീസറായിട്ടാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പേസിലാണ് എൻ്റെ ഒരു എന്താ പറയുക ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ വരുന്നത് സിനിമയിൽ. അത് പാല ഭാഗത്തായിരുന്നു ഷൂട്ടിംഗ് നടക്കുന്നത്. എന്താ പറയുക, ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ക്രൂ ആയിരുന്നു ആ സിനിമയുടെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അവർക്ക് എല്ലാവരും പുതിയ ഭയങ്കര ചെറിയ, എനിക്ക് തോന്നുന്നു 20 21 വയസ്സൊക്കെ ഉള്ളായിരുന്നു എല്ലാവർക്കും. ഡയറക്ടറും പിന്നെ എൻ്റെ ക്യാമറാമാൻ, റൈറ്റർ എല്ലാവരും. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അവർ ചെയ്തെടുക്കുന്നത്, ആ സിനിമ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചെന്നപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, കാരണം നമുക്കറിയില്ല ഇവരെ എന്താണ് എന്നുള്ളത്, ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹാപ്പിയായി. അവർ വളരെ ലിമിറ്റഡ് സോഴ്സിലായാലും അതിന് ഭയങ്കര ഭംഗിയായിട്ട് മേക്ക് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് സിനിമ എന്താവുമെന്നും അറിയില്ല, പക്ഷെ ആ സമയത്ത് ഞാൻ ഹാപ്പി ആയിരുന്നു.
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്തെ ഒരു ചെറിയൊരു കഥാപാത്രത്തിന്റെ ഒരു ചെറിയ സ്നാപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അതൊരു തമാശ രീതിയിലുള്ള ഒരു കഥാപാത്രമായിട്ട് തോന്നി. അങ്ങനെ തന്നെയാണോ അതോ?
അല്ലല്ല, തമാശ എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു പോലീസ് ഓഫീസർ എന്താണോ അത് തന്നെയാണ് ആ കഥാപാത്രം. സർക്കിൾ ഇൻസ്പെക്ടറാണ് അതിനകത്ത്. അപ്പോൾ ഒരു മെയിൻ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്, ഒരു ലാൻഡ് സംബന്ധമായ ഇഷ്യൂ. ആ ഇഷ്യൂവിനകത്ത് ഇടപെടുന്ന ഒരു ഇതാണ്.
അപ്പൊ മുഴുനീള കഥാപാത്രമാണോ?
അല്ല, മുഴുനീളമല്ല, ത്രൂ ഔട്ട് അല്ലായിരുന്നു. പക്ഷെ ആ പ്ലേയിൽ, ആ സ്റ്റോറിയിൽ അല്ലെങ്കിൽ ആ കഥയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പേസിലാണ് എൻ്റെ ഒരു റോള്.
അതുപോലെ തന്നെ ഈ ക്രിസ്റ്റഫറിലെ മമ്മൂക്കയുടെ സിനിമയിലെ ഒരു പോലീസ് കഥാപാത്രത്തിന്റെയും കൂടെ ഒരു അപ്പിയറൻസ് വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടും പോലീസ് വേഷം തന്നെയാണ്, പക്ഷെ കാണുമ്പോൾ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ തോന്നുന്നുണ്ട്. അതങ്ങനെ മനഃപൂർവ്വം തന്നെ എടുത്തേക്കുന്നതാണോ?
അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യുന്ന വേഷങ്ങൾ എന്ത് തന്നെയായാലും, അതിപ്പോൾ പോലീസായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, വേറെയും പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ഒന്നും ഈ പറഞ്ഞ പോലെ ഒരേപോലെ അല്ലാത്തൊരു ലുക്ക് വൈസ് ആയാലും ശരീരമായാലും എല്ലാത്തിലും മാറ്റമുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നത് മനഃപൂർവ്വം തന്നെ ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരേപോലെ ആവരുത് എന്നുള്ള ഒരു നടൻ എന്നുള്ള നിലയിൽ അത് ഒരേപോലെ ഇരിക്കരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ എന്താ പറയുക, ചെറിയൊരു മാറ്റങ്ങളൊക്കെ എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
എനിക്ക് തോന്നുന്നു ഫിസിക്കും അതുപോലെ ആ ഒരു രീതിയിലേക്ക് മാറ്റുന്നത് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ആഹായിലെ ആ ഒരു ഫിസിക്കല്ല പിന്നീട് വരുന്ന സിനിമകൾ നോക്കിയിട്ടുണ്ടെങ്കിലും.
അതെ, അതെപ്പോഴും ഒരേപോലെ ഇരിക്കില്ല. ഞാനെപ്പോഴും എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ചില സമയത്ത് ബൾക്കാവും, ഭയങ്കര ശരീരം ചിലപ്പോൾ എന്താ പറയുക വണ്ണം കയറ്റും. അതിനും ആയാലും ആഹയായാലും ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 5-7 കിലോ ഗെയിൻ ചെയ്തായിരുന്നു. നന്നോണം ഫുഡ് കഴിക്കുക, പിന്നെ അതുപോലെ എന്താ പറയുക വടംവലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അതിനെനിക്ക് തോന്നുന്നു ഞാൻ ബാക്ക് ആണ് പ്ലെയറായിട്ടാണ് ഞാൻ അതിനകത്ത് വടംവലിയിൽ നിന്നിരുന്നത്, 7ാമത്തെ സ്ഥാനം. അപ്പോൾ ഈ 7ാമത്തെ ആൾ നിൽക്കുന്ന സമയത്ത് അയാൾ കുറച്ചും കൂടി ശരീരം ഉണ്ടെങ്കിൽ അത് എന്താ പറയുക ഇതെല്ലാം ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന അയാളുടെ കയ്യിലാണ്. അപ്പോൾ അത് അതിനൊരു ഫിസിക്ക് വേണമെന്ന് എനിക്ക് തോന്നിയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തായിരുന്നു ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്.
ശരിക്കും ഈ ഒരു സിനിമയിലേക്ക് ക്രിസ്റ്റഫറിലേക്കൊക്കെ വിളി വരുന്നത് എങ്ങനെയായിരുന്നു?
ഓഡീഷൻ വഴി 2 റൗണ്ട് ഓഡീഷൻ ഉണ്ടായിരുന്നു ക്രിസ്റ്റഫറിലേക്ക്. എന്താ പറയുക, നമ്മളൊരു നിരന്തരമായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യത്തെ എൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ എനിക്ക് പരിചയമുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓഡീഷനുണ്ട്, ക്രിസ്റ്റഫർ പറഞ്ഞ പോലെ ഉണ്ണി സാറിൻ്റെ പടമാണ്, മമ്മൂക്ക പടമാണ്. അപ്പോൾ ഉടനെ എന്നെ ഓടിപ്പോയി. ഫസ്റ്റ് റൗണ്ട് ഓഡീഷൻ ചെയ്തത് അതിനകത്ത് അസോസിയേറ്റും അതുപോലെ അബു വളയംകുളമാണ് കാസ്റ്റിംഗ് ഡയറക്ടർ, അദ്ദേഹം കൂടി ചേർന്നിട്ടാണ് ഓഡീഷൻ ചെയ്തത്. ആ റൗണ്ട് ഇതായി. ഈ റോളിലേക്ക് വേണ്ടി ഒത്തിരി പേര് വന്നിരുന്നു കേട്ടോ. ആ റൗണ്ട് പാസ്സായിട്ട് സെക്കൻഡ് റൗണ്ട് ഓഡീഷൻ നടത്തിയത് ഉണ്ണി സാറായിരുന്നു. ഉണ്ണി സാറ് ക്യാമറാമാൻ ഉണ്ടായിരുന്നു, ഫൈസ്. അപ്പോൾ ഒരു ക്യാമറ വെച്ചിട്ട് ഏതൊരു പർട്ടിക്കുലർ ഡയലോഗ് എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അത് പറഞ്ഞപ്പോൾ ഓക്കെ അടിച്ചു. അങ്ങനെയാണ് അതിനകത്തേക്ക് വന്നത്.
അതുപോലെ മമ്മൂക്കയും ഒരു സീൻ കഴിഞ്ഞപ്പോ വന്ന് കൺഗ്രാജുലേറ്റ് ചെയ്തിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, കൺഗ്രാജുലേറ്റ് ചെയ്തൊന്നല്ല, അതായത് മമ്മൂക്ക ഈ പറഞ്ഞ പോലെ മമ്മൂക്കയായിട്ടുള്ളതാണ് സീൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു സന്തോഷം ഉണ്ടായിരുന്നു ആ ദിവസം. അപ്പോൾ ഇദ്ദേഹത്തിനെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാനോ അല്ലെങ്കിൽ സംസാരിക്കാനായിട്ടുള്ളൊരു മടി ഉള്ളിലുള്ളത് കൊണ്ട് ഇങ്ങനെ മാറി മാറി നിന്നേച്ചു. അപ്പോൾ ഒരു സീൻ, എൻ്റെ സീനായിരുന്നു അന്ന് ബ്രേക്കിന് ശേഷം എടുത്ത ആദ്യത്തെ സീൻ, ഞങ്ങളുടെ സീൻ, ഞാനും കലേഷിനെ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന സീൻ. അപ്പോൾ ഈ സീൻ ഷൂട്ട് ചെയ്തതിന് ശേഷം മമ്മൂക്ക ഞാനിരിക്കുന്നതിൻ്റെ പുറകിൽ അങ്ങ് മാറിയിരിക്കുന്നതാണ് അതിനകത്ത് ആ സിനിമയിൽ. അപ്പോൾ ആ ഷോട്ട് എടുത്തതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയും എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്നിട്ട് കൈ തന്നിട്ട് ചോദിച്ചു, പേരെന്താന്ന് ചോദിച്ചു. പേര് പറഞ്ഞു. ആർട്ടിസ്റ്റ് ആണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ സാർ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അദ്ദേഹം തിരിച്ച് പതിയെ തിരിഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ട്രഗ്ലിംഗ് ആണ് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറയാനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പലരും നോട്ട് ചെയ്യുന്നുണ്ട് എപ്പോഴും.
അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടിയാൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ എന്താ പറയുക, നമുക്കൊരു ഇത് പരിഗണന അദ്ദേഹം തരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ സ്ട്രഗ്ലിംഗ് ആണെന്ന് പറഞ്ഞു. അതിന് പുള്ളി പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്ട്രഗ്ലിങ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ആ ഒരു മറുപടി. ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതായത് അദ്ദേഹം വരെയും മമ്മൂക്കയായാലും ഇത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ 75 വയസ്സ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ സോറി പറയാണ്, ഈ പ്രായത്തിലും അദ്ദേഹം പുതിയ അതെന്ത്, അദ്ദേഹത്തിന് പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ട്രഗിൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പൊ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞ ഇതേപോലെ തന്നെ ദുൽഖറിനൊപ്പവും ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നത്, അതായത് അച്ഛന്റെയും മകന്റെയും ഒപ്പം ഓരോ സിനിമകളിൽ സ്ക്രീൻ പങ്കിടാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദുൽഖറിനെ കണ്ടപ്പോൾ എന്താ ആ സിനിമയിൽ സല്യൂട്ടിലായിരുന്നു. അത് ഒരു ചെറിയൊരു സീനാണ്, ബട്ട് അതിൽ നമ്മൾ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ചെറുപ്പമായിട്ട് തോന്നി. ഭയങ്കര എന്താ പറയുക, നമുക്ക് പുള്ളിയുടെ ഒരു ഏജ് വെച്ചിട്ട് അത് അത്രയും ഏജ് ആയ ഉള്ള ഒരു മനുഷ്യനായിട്ട് അന്നേരം തോന്നിയില്ല അത് കണ്ടപ്പോൾ. എന്നിട്ട് അപ്പോൾ ഞാനിങ്ങനെ ഒരു ഷോട്ട് എടുത്തതിന് ശേഷം ഒരു സ്റ്റണ്ട് സീക്വൻസ് ആണ്, പുള്ളി ഞങ്ങളെ അടിക്കുന്നൊരു ഒരു വടി വെച്ചിട്ട് അടിക്കുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. ഞാൻ എൻ്റെ വായന്ന ഒരു ഡയലോഗ് വീണിട്ട് ഞാൻ ഒരു പെണ്ണ്, അങ്ങനത്തെ ഒരു സീനായിരുന്നു അതിനകത്ത്. ഞാനൊരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പെണ്ണിനെ ഒരു കമൻ്റ് അടിച്ചിട്ട് ഇത് കണ്ടു വന്ന അദ്ദേഹം ഞങ്ങളടിക്കുന്ന സീനായിരുന്നു. അപ്പോൾ അതായത് ഈ ഒരു സാധനം ഷൂട്ട് ചെയ്യുന്നപ്പോൾ അങ്ങനെ മാറിയിരിക്കണം, പുള്ളിയുടെ കൂടെ ഒരു 6 അടി പൊക്കമുള്ള ഒരു മനുഷ്യനുണ്ട്. അപ്പോൾ ഇത് ഇദ്ദേഹം ആരും അടിപ്പിക്കുന്നില്ല അങ്ങോട്ട്, എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആ പെണ്ണും പറഞ്ഞു, ചേട്ടാ നമുക്കൊരു ഫോട്ടോ എടുക്കുക, ചോദിക്ക് ചേട്ടൻ ചോദിക്ക് ചോദിക്ക്. അപ്പോൾ അവളെന്നെ പിരിയേറ്റിട്ട് ഞങ്ങൾ ചെന്ന് പോയി ഫോട്ടോ എടുത്തു. അപ്പോൾ ആദ്യം ഈ പറഞ്ഞ 6 അടി പൊക്കമുള്ള മനുഷ്യൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ദുൽഖർ കണ്ടിട്ട് പറഞ്ഞു വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതാണെന്ന്.
ഇപ്പൊ ഈ സിനിമകളുടെയൊക്കെ കാര്യങ്ങൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രഗിളിങ് ആക്ടർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഫീൽഡിലേക്ക് വരുന്ന ആളുകൾക്ക് ഇപ്പൊ കുറച്ചും കൂടി ഓപ്ഷനുകൾ ഉണ്ട്. അതായത് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ ആ ഒരു എൻട്രി കിട്ടാൻ എന്നതിനേക്കാൾ അപ്പുറം നിലനിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി ഓഡിഷനിലൂടെയും ഒക്കെ തന്നെയാണ് ആ ഒരു നിലനിൽപ്പിനെ പറ്റി അതിന് മുന്നോട്ട് പോകുന്നത്.
അതായത് ഇപ്പോൾ ഓപ്ഷനുകൾ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞത് ഓക്കെ, അത് ശരിയാണ്. പക്ഷെ ആ ഓപ്ഷനോടൊപ്പം തന്നെ, അതായത് ഇപ്പോൾ ഒരു സിനിമയിൽ ഒരു റോളേ ഉണ്ടാവുള്ളൂ. ഈ റോളിന് വേണ്ടിയിട്ട് ഓഡീഷൻ വഴിയാണെന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് പേരായിരിക്കും ആ ഒരു റോളിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ഒരെണ്ണം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഈ ഒരു ക്യാരക്ടർ റോളൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ ഇപ്പോൾ ഉണ്ട്.
അതിൽ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി പണിയുള്ളൊരു പരിപാടിയാണത്. ആ സ്ട്രഗ്ലിംഗ് എന്ന് പറഞ്ഞൊരു നിസ്സാര സ്ട്രഗ്ലിംഗ് അല്ല. നമുക്ക് നല്ലൊരു എന്തൊരു വേഷമൊക്കെ ചെയ്ത് അതൊരു ബ്രേക്ക് ആയാൽ മാത്രമാണ് നമ്മളിങ്ങോട്ട് ആരെങ്കിലും തേടി വരുള്ളൂ. അതുവരെ അവിടെ ചെന്നാലും അത് വേറെ സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇതെപ്പോഴും ഈ പറഞ്ഞ പോലെ മമ്മൂക്ക പറഞ്ഞ പോലെ ആ നിരന്തരമായിട്ടുള്ളൊരു സ്ട്രഗിള് സിനിമയ്ക്കകത്തുണ്ട്, അതില്ലാന്ന് നമുക്ക് പറയാനില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളതിൽ നിന്ന് മാറി നമ്മളിപ്പോൾ അങ്ങോട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ ഇങ്ങോട്ട് നമ്മളെ വിളിച്ച് തേടി വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇച്ചിരി പണിയാണത്. അതിന് പറഞ്ഞ പോലെ പല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ടുവരുന്ന ഈ പറഞ്ഞ പോലെ പല ഇപ്പം ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉള്ളത് കൊണ്ട് പലരും അവരുടേതായിട്ടുള്ള നല്ല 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 കണ്ടന്റുകൾ ചെയ്തിട്ടിട്ട് അത് വൈറലായിട്ട് പലരും സിനിമയിൽ വരുന്നുണ്ട് ഒരുപാട്. ഇപ്പോൾ ആവേശമൊക്കെ ആയാലും അതിനുശേഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളിലും നമ്മൾ വാഴ, അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
വാഴയിലൊക്കെ.
അതോടൊപ്പം നമ്മളെപ്പോലുള്ള നമ്മൾ അത്തരത്തിലുള്ളൊരു റൂട്ടല്ല ഞാൻ എടുത്തേക്കുന്നത്. അപ്പം അത് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഉള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അപേക്ഷിച്ച് നമുക്കൊരു റീച്ച് സോഷ്യൽ മീഡിയയിൽ കുറവാണ്. അപ്പോൾ അവരെ ഒരു സിനിമയ്ക്കകത്ത് സ്വാഭാവികമായിട്ട് എടുക്കുമ്പോൾ ഈ റീച്ച് അവർക്കൊരു പ്ലസ് പോയിന്റ് ആണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒരു ഇത് ഇതിനകത്തിപ്പോൾ ഉണ്ട്.
ഇതിൽ നിന്ന് അഡ്വർടൈസ്മെന്റിലേക്ക് എങ്ങനെയാണ്?
അഡ്വർടൈസ്മെന്റ് ഞാൻ മുന്നേയും ഈ പറഞ്ഞ പോലെ ഒരു ടാറ്റ റൂഫിംഗ് ഷീറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ ഒരു സ്പെക്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഐഒപ്റ്റോ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ജിസ് ജോയ് സാറിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് KLMൻ്റെ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ദീപ്തി എന്ന് പറഞ്ഞൊരു കക്ഷി എൻ്റെ പ്രൊഫൈൽ വാങ്ങിച്ചിട്ട് ഇതിനകത്തേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞ് അങ്ങനെ ചെന്നാണ്. അപ്പോൾ ആ സമയത്ത് എന്ന് പറയുന്നത് ഞാൻ കഫക്കെട്ടൊക്കെ ആയിട്ട് ന്യൂമോണിയ അടിച്ച് കിടക്കുന്നൊരു സമയമാണ്. എന്നോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഷൂട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ അഡ്മിറ്റ് ആവുമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് ഞാൻ പറയാണ്, നമ്മളുടെ ശാരീരിക എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ മറന്നിട്ടായാലും ഇതിനു വേണ്ടി നിൽക്കുന്നത് ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം അഭിനയം അല്ലെങ്കിൽ സിനിമയോടുണ്ട്. അപ്പോൾ എന്നോട് 2 തവണ ഡോക്ടർ പറഞ്ഞു ഇത്, ഞാൻ പറഞ്ഞു എനിക്ക് മരുന്ന് എഴുതി തന്നാൽ മതി, ഞാൻ അഡ്മിറ്റ് ആവില്ല, എനിക്കൊരു വർക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ അത് പോയി ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനത് അഡ്മിറ്റ് ആയിരുന്നെങ്കിൽ എനിക്കത് പരസ്യം ചെയ്യാൻ പറ്റില്ല, ജിസിയോ സാറിനെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, അവരുടെ ടീമിൻ്റെ ഒപ്പം എനിക്കത് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ
ഇപ്പൊ ഇനി ഷൈനികത്തിനൊപ്പമുള്ള സിനിമയാണല്ലോ വരാൻ പോകുന്നത്. ഷൈനികത്തിന്റെ 25-ാമത്തെ ചിത്രമാണല്ലേ?
അതെ അതെ,
ആ സിനിമയുടെ വിശേഷങ്ങൾ എന്തെങ്കിലും പങ്കുവെക്കാനായോ?
ആ സിനിമയിലെ വിശേഷം ഈ പറഞ്ഞ പോലെ കഥയിൽ ഒരു ടേണിങ് പോയിന്റ് ഉണ്ട്. ഒരു ഇങ്ങനെ പോകുന്ന കഥയിലൊരു ടേണിങ് പോയിന്റ്, ആ ടേണിങ് പോയിന്റിൽ വരുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ. അത് ഞാൻ കാരണമാണ്, ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ കൂടി കാരണമാണ് അത് ഒന്ന് തിരിഞ്ഞ് പോകുന്നത് ആ പ്ലേയിൽ. അപ്പോൾ അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് സിനിമയിൽ.
ഒരു കാര്യം പറയാം, ഷെയ്ൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു കഥാപാത്രമാണ് എൻ്റെ.
വില്ലൻ വേഷമാണ്.
വില്ലന്മാരുടെ കൂട്ടത്തിലുള്ളൊരു ആളാണ് ഞാൻ.
അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്. ആള് ഭയങ്കര പക്ക, എന്താ പറയുക, ഒരു പ്രൊഫഷണലാണ് പുള്ളി. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഒരു ഇമോഷനൊക്കെ ആയാലും പുള്ളി ത്രൂ ഔട്ട് അത് ക്യാരി ചെയ്തുകൊണ്ട് നടക്കുന്നതാണ്. ഒപ്പം ഈ പറഞ്ഞ പോലെ നമ്മളോടൊപ്പമുള്ള തമാശ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിന് മുമ്പ് നമുക്ക് കബഡി പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് കുറച്ചും കൂടി കൂടുതൽ നമുക്ക് പുള്ളിയായിട്ടൊരു ഇൻട്രാക്ഷൻ കിട്ടിയത്. പുള്ളി അവിടെ വരുന്നൊരു പുള്ളിയുടെ ടൈഗർ എന്ന് പറഞ്ഞൊരു പൂച്ചയുണ്ട്, ആ പൂച്ചേനായിട്ടാണ് വരുന്നത്. പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് കബഡി പ്രാക്ടീസ്, പുള്ളിയുണ്ട്, അതുപോലെ ശാന്തനുണ്ട്, തമിഴിലെ ആക്ടർ. അപ്പോൾ നല്ല രസമാണ് ആള്.
ഇപ്പൊ പറഞ്ഞല്ലോ ഇമോഷൻസ് എപ്പോഴും കൂടെ കൊണ്ടുനടക്കുക, ആ ക്യാരക്ടറിന്റെ ഇമോഷൻസ് എന്ന് വെച്ചാൽ നിങ്ങള് സെറ്റിലല്ലാതെ വെറുതെ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു വ്യത്യാസം ഉണ്ടോ
എനിക്കങ്ങനെ തോന്നിയിട്ടുള്ള ആള്. ഇല്ല, അത് കഴിഞ്ഞ ആള് ഇപ്പൊ പറഞ്ഞ പോലെ ഓക്കെയാണ്. ഞാൻ പറഞ്ഞത് പുള്ളി കുറച്ചും കൂടി അങ്ങനത്തെ ഒരു ഇതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, കുറച്ചും കൂടി പൂർണ്ണമായിട്ട് ക്യാരി ചെയ്ത് നിൽക്കുന്ന ഒരാളാണെങ്കിലും ഈ പറഞ്ഞ പോലെ തമാശ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നടക്കുന്നുണ്ട്.
കഥാപാത്രത്തെ ഉൾക്കൊള്ളുന്നത്? ഇതിനിടയ്ക്കൊരു ഷോർട്ട് ഫിലിമിന്റെ കൂടി സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടായിരുന്നു, റീത്ത് എന്ന് പറഞ്ഞിട്ട്. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അതെ അതെ. റീത്ത് ഭയങ്കര ഒരു രസമായിട്ടുള്ള കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു റിയലായിട്ട് നടന്നൊരു കഥയാണ്. അതിനകത്ത് അഭിനയിച്ചേക്കുന്ന ഒരു ടീച്ചറുണ്ട്, ദേവി ചേച്ചി. ആ ചേച്ചിയുടെ ലൈഫിൽ നടന്നൊരു കഥയാണ്. ഒരു എന്താ പറയുക, അവരുടെ ഒരു യാത്ര, ഒരു സ്ഥലത്തേക്ക് പോയ ഒരു യാത്രയാണ്. ആ യാത്രയോടനുബന്ധിച്ച് നടന്ന കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങൾ ചേർന്നൊരു ഷോർട്ട് ഫിലിമാണത്. അത് ഈ പറഞ്ഞ പോലെ രസമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വർഷം ഉടനെ റിലീസാവുമെന്ന് വിചാരിക്കുന്നു.
ഈ ഷോർട്ട് ഫിലിമുകളിലൂടെ തന്നെയായിരുന്നു അല്ലേ അഭിനയത്തിലേക്കുള്ള തുടക്കം?
അതെ അതെ.
അതെങ്ങനെയാണ് ആദ്യത്തെ ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നത് എങ്ങനെയായിരുന്നു?
നമുക്കെല്ലാവർക്കും അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടം. എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അഭിനയിക്കണമെന്ന് എന്നെ പറയുള്ളൂ. അവരുടെ ഉള്ളിലുണ്ടാവും, ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്യില്ല. അപ്പം അങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ 2006 സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് Saint Joseph College of Communication ചങ്ങനാശ്ശേരിയിൽ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ സിനിമയോടോ അല്ലെങ്കിൽ അഭിനയത്തോടൊക്കെ ഉള്ളൊരു ഇഷ്ടം, നടന്മാരോടുള്ള ഇഷ്ടം, അല്ലെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം, അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്ടം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇതെങ്ങനെയാണ് പുറത്തേക്ക് ഇതെങ്ങനെ ഇത് എങ്ങനെ എന്താ പറയുക, ഇത് അപ്രോച്ച് ചെയ്യണം എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ 2006 എൻ്റെ ഒരു സൂപ്പർ സീനിയർ ഒരു സുപ്രഭാതത്തിൽ എന്നോട് വന്നിട്ട് പറയാണ്, നീയാണ് എൻ്റെ സിനിമയിൽ നായകൻ, I mean short ഫിലിമിൽ, അതായത് അവരുടെ ഒരു ഫൈനൽ പ്രൊജക്റ്റാണത്. അവർ പാസ് ഔട്ട് ആവണമെന്നുണ്ടെങ്കിൽ ഫൈനൽ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ പുള്ളി പറഞ്ഞിട്ട് പറയാണ്, ഈ ഷോർട്ട് ഫിലിമിൽ എൻ്റെ നായകൻ നീയാണെന്ന് പറയണം.
അപ്പോൾ നമ്മളോട് ഒരാൾ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം പറയുമ്പോൾ നമുക്കുള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ഉണ്ടായി അന്ന്. അങ്ങനെയാണത് ആദ്യമായിട്ട് എന്താ പറയുക അഭിനയിക്കുന്നതെന്ന് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ അതിനുശേഷവും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ
അതില് ബെസ്റ്റ് ആക്ടർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, അതിലല്ല, അത് ആക്ച്വലി
അല്ല, ഷോർട്ട് ഫിലിംസിലെ അഭിനയത്തിന്.
അത് മനോരമ ഓൺലൈൻ നടത്തിയൊരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു 2013. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ 100-ാമത്തെ വാർഷികമാണ്. ആ വാർഷികത്തിനോടനുബന്ധിച്ച് മനോരമ ഓൺലൈൻ നടത്തിയൊരു വലിയൊരു കോണ്ടസ്റ്റ് ആയിരുന്നു. അത് ആ ഒരു വിഷയം തന്നു, ഒരു പർട്ടിക്കുലർ വിഷയം. ആ വിഷയം നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അയക്കണം. അപ്പോൾ അതിൻ്റെ ജൂറി വന്നിട്ട് ലാൽ ജോസ് സാറായിരുന്നു. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും അയക്കാം, ലോകത്തുള്ള എവിടെ ഉള്ളവർക്ക് വേണമെങ്കിലും അയക്കാം. അതിൽ ഒരുപാട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. അയച്ചവരിൽ നിന്ന് സെക്കൻഡ് പ്രൈസ് എനിക്കായിരുന്നു. അത് അത്യാവശ്യം വലിയൊരു ഫംഗ്ഷനായിരുന്നു ലേംറെഡിയിൽ വെച്ചിട്ട് നടന്ന്. അന്ന് മമ്മൂക്ക ലാലേട്ടനൊക്കെ അവരെ ആ വേദിയിൽ വെച്ചിട്ട് ആദരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമായിട്ട് ഞാനിപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്.
അവിടെ നിന്ന് അവാർഡ് മേടിക്കാൻ പറ്റി. അതിൽ നിന്ന് ഈ ലിറ്റിൽ മാസ്റ്റർ എന്ന് പറയുന്ന ഫസ്റ്റ് മൂവിയിലേക്ക് വന്നതും ഓഡീഷൻ വഴി തന്നെയാണോ?
ലിറ്റിൽ മാസ്റ്റർ എന്ന് പറഞ്ഞ മൂവി അതിക്ക് മുന്നെയാണ് ആക്ച്വലി ചെയ്തത്.
ഓ.
അത് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളെല്ലാ വഴികളും നോക്കുമല്ലോ ഈ സിനിമയിൽ അഭിനയിക്കാനായിട്ട്, നമുക്കറിയാവുന്ന വഴികളൊക്കെ നോക്കും. അത് പിന്നീട് ചിലപ്പോൾ നമുക്ക് അത് കുറച്ചും കൂടി നമ്മളതൊന്ന് ഫിൽട്ടർ ചെയ്ത് നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആ വഴിയായിരിക്കും നമ്മൾ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വഴികൾ. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മൾ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2012 ആ സമയത്ത് ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരുന്നു. അപ്പോൾ അതിനകത്ത് സിനിമക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്താൽ അത് ലാഭകരമാവുമോ അങ്ങനെ എന്തൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വിഷയത്തെ പറ്റി. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തു, തീർച്ചയായിട്ടും അത് പോസിബിൾ ആണെന്നുള്ള രീതിയിൽ ഞാനൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ എൻ്റെ ഈ കമൻറ്റ് ഈ പറഞ്ഞ ലിറ്റിൽ മാസ്റ്റർ എന്ന് പറഞ്ഞ പടത്തിൻ്റെ റൈറ്റർ മഹേഷ് മിത്ര എന്ന് പറഞ്ഞ ആളൊന്നും ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പം എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു ഫേസ്ബുക്കിൽ, ഞാൻ മഹേഷാണ്, ട്രിവാൻഡ്രത്ത് ഇങ്ങനെ താമസിക്കുകയാണ്, എൻ്റെ ഒരു സിനിമ നടക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ എന്നെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മഹേഷ് എന്ന് പറഞ്ഞ ആൾ ഞാൻ വിചാരിച്ചത് എൻ്റെ വല്ല പ്രായമുള്ള ഒരാളായിരിക്കും എന്ന് വിചാരിച്ചു. പുള്ളിക്ക് 10-60 വയസ്സുണ്ടായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞു ശരി മഹേഷ്, ഞാൻ വന്ന് കണ്ടോളാം എന്നും പറഞ്ഞ് ഞാനൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടാണ് പുള്ളിയോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെയായിരുന്നു ആ സിനിമയിലേക്ക് എനിക്ക് ഇത്. ഞാൻ പുള്ളിനെ പോയി കണ്ടു, ഞാൻ സോറി പറഞ്ഞു ഞാൻ കണ്ടിട്ട്, ഞാൻ വിചാരിച്ചില്ല അങ്ങേക്ക് ഇത്രയും പ്രായമുണ്ട് എന്നുള്ളത്, സോറി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയായിരുന്നു ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചത്. പുള്ളി അതിനുശേഷം എഴുതിയൊരു സിനിമ ഉണ്ടായിരുന്നു, പക്ഷെ ആ സിനിമ നടന്നില്ല. അതിനകത്ത് അത്യാവശ്യം നല്ലൊരു വേഷമായിരുന്നു, പക്ഷെ അതിക്ക് മുമ്പ് പുള്ളി മരിച്ചുപോയി.
ഇപ്പൊ ഇതുപോലെ ഈ ഒരു സ്ട്രഗ്ലിംഗ് ആക്ടർ എന്ന് പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ശരിക്കും നമുക്ക് ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൂടി വളരെ അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും ഫാമിലി ഇല്ല, ഇങ്ങനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചിലപ്പോൾ എൻ്റെ ഒരു വാശിപ്പുറത്ത് ചിലപ്പോൾ നിൽക്കുമായിരിക്കും, പക്ഷേ ഏത് രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചും കൂടി എന്താ പറയുക, ഒരു കാമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആള് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അത് വൈഫിൻ്റെ പേര് ആനി സോഫിയ.
വൈഫിന്റെ പേരെന്താണ്? ഉം.
ആള് കോഗ്നസെൻറ്റിൽ വർക്ക് ചെയ്യണം, IT ഒരു മാനേജർ പൊസിഷനിൽ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആളുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്മൂത്ത് ഈസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ലൈഫ് ചിലപ്പോൾ കുറച്ചും കൂടി ഹാർഡായത്.
മോളുടെ കാര്യങ്ങളും.
തീർച്ചയായിട്ടും. കാരണം സിനിമയിലുള്ള വർക്കിൽ നിന്നുള്ള വരുമാനം എപ്പോൾ വരും എങ്ങനെ വരും, ചിലപ്പോൾ കിട്ടോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളൊരു പീരീഡ് എത്തുന്നവരെ.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്മൂത്തായിട്ട് പോവാണത് അയാളുള്ളതുകൊണ്ടാണ്.
ഇപ്പൊ മുമ്പ് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിന് റിസൈൻ ചെയ്ത് വരാനുള്ള ആ ഒരു സമയം ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു സംശയം ഉണ്ടായില്ല, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു സത്യം.
ഓ.
കാരണം നമ്മളുടെ മനസ്സ് ഇവിടെയായിരുന്നു. പിന്നെ അത് നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അന്നേരം ഒന്ന് ജോലിക്ക് പോയതാണ്.
ഉം.
ഞാനപ്പോൾ ഒന്ന് രണ്ട് മാഗസിനിൽ വർക്ക് ചെയ്തു ഡിസൈനറായിട്ട്. അതിനുശേഷം ഞാനൊരു കമ്പനിയിൽ, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കമ്പനിയിൽ ഒരു വർഷത്തോളം തുടർച്ചയായിട്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അവിടെ നിന്നാണ് എനിക്കൊരു തമിഴ് പടത്തിലൊരു ഓഡീഷൻ കിട്ടിയിട്ട് അതുവഴി ആ സിനിമയിൽ കിട്ടി, നിശബ്ദം എന്ന് പറഞ്ഞൊരു പടം. പിന്നെ ഞാൻ വിചാരിച്ച് നിർത്താം, കാരണം അവിടെ ഇവിടെ എനിക്ക് പറ്റണില്ല, അങ്ങനെ ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ അത് പിന്നെ ഞാൻ ജോലി ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ ജോലി ചെയ്തു എന്ന് പറയാൻ സിനിമ സംബന്ധമായിട്ടുള്ള സിനിമയുടെ പ്രൊമോഷനുകളൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
പിന്നുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇതാണ് അഭിനയം. അത് നമുക്ക് പറ്റുള്ളൂ.
ഇപ്പൊ ഈ തമിഴ് സിനിമയിലേക്ക് കൂടി പോയിന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ തമിഴിലും മലയാളത്തിലും അഭിനയിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ?
കാശ് കൂടുതൽ കിട്ടും, വേറെ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ഉം.
എല്ലാം തമിഴ് നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ നാൾ തമിഴ്നാട്ടിലായതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഭാഷ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ തമിഴ് സിനിമ കണ്ട് പരിചയിച്ചതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ ഒക്കെ തന്നെ ആയിരുന്നു കുറച്ചൊരു കല്യാണത്തിന് മുന്നേ, അതിന് ശേഷം കുറച്ചാൾ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു, ചെന്നൈയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസം എന്ന് പറയാനായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ പലരും നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ തന്നെ കാണുമ്പോൾ ഒരു അല്ലെങ്കിൽ തമിഴിലേക്ക് ട്രൈ ചെയ്യ്, അങ്ങനെ ഒരു ഫിഗറുണ്ട് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്താ
ഇപ്പൊ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് അല്ലെങ്കിൽ കുറച്ച് പേടിച്ച് ചെയ്ത ഒരു ക്യാരക്ടർ ഏതായിരിക്കും?
പേടി എന്ന് പറയാനായിട്ടൊന്നും തോന്നിയിട്ടില്ല. കുറച്ചെങ്കിലും നമുക്കൊരു ഇത് തോന്നിയേക്കുന്ന ആഹ ചെയ്ത സമയത്താണ്.
ഉം.
ആഹയിലെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് എനിക്ക് വണ്ടി ഇങ്ങനെ കാര്യമായിട്ട് ഓടിക്കാൻ അറിയാത്തൊരു സമയമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞു, ബിബിൻ പറഞ്ഞു, നിനക്ക് ജീപ്പ് ഓടിക്കുന്ന സീനുകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നിനക്ക് ജീപ്പ് ഓടിക്കാൻ അറിയാലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അറിയാം എന്ന് പറഞ്ഞു. എനിക്കറിയില്ല.
അറിയില്ല എന്ന് പറയുന്നോണ്ട് ക്യാരക്ടർ പോണ്ടെന്ന് വിചാരിച്ചല്ലേ?
ആ അതെ അതെ തീർച്ചയായിട്ടും. കാരണം നമുക്കൊരു സീനുണ്ടെങ്കിൽ അത് കട്ടായി പോവാരുത് എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. ഒരു സാധനം കൂടുതൽ കിട്ടട്ടെ എന്നുള്ളതാണ് ഏത് നടനും എപ്പോഴും ആഗ്രഹിക്കുക, അത്രയും സ്പേസ് ആ ഒരു സിനിമയിലുണ്ടാവണം.
ഉം.
അപ്പോൾ ഞാൻ അറിയാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഇത് കേട്ട ഉടനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞാനൊരു വണ്ടി എടുത്ത് കൊടുങ്ങല്ലൂരിൽ നിന്ന് നേരെ എറണാകുളം വന്നു. എറണാകുളത്ത് നേരെ തിരിച്ചും പോയി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി, എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഓടിച്ചങ്ങനെ അത്രയും ഒരു കൈവഴക്കം എന്ന് പറയാം, അത് വന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഇത് പോയി തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഇതായി, ഒരു ഗ്രിപ്പായി.
ഉം. ഉം.
അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോട്ടിൽ കൂടെ ഓടിച്ചാൽ പോരാ, ഇതെന്ന് പറഞ്ഞാൽ ഹില്ലാണ്, ലിറ്ററലി പാറ പുറത്തേ കൂടിയൊക്കെ വണ്ടി ഓടിക്കണം, അതും ഈ പറഞ്ഞ പോലെ ഫോർ വീൽ ഡ്രൈവ് ഓടിക്കണം.
ഉം.
അപ്പോൾ അതെനിക്കൊരു ചെറിയൊരു ടാസ്ക്കായിട്ട് അന്നേരം തോന്നി. പക്ഷേ ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ട് പോയി. അതും മാത്രമല്ല, ഇതിൻ്റെ പുറകിലിരിക്കുന്നത് ഇന്ദ്രജിത്തുണ്ട്, മനോജ് കെ ജയനുണ്ട്, ഈ രണ്ട് നടന്മാരുണ്ട്, പിന്നെ അശ്വിൻ, ബാക്കിയുള്ളവരുണ്ട്. എല്ലാവരുടെയും ജീവൻ നമ്മുടെ കയ്യിലാണ്.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് പണിയാവുന്നുള്ളൊരു ചെറിയൊരു പേടി അന്നേരം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ചൊരു കുഴപ്പമുണ്ടായില്ല.
ആ സമയത്ത് ഡയറക്ടറോട് ഇതിനെപ്പറ്റി സംസാരിച്ചോ?
ഇല്ല.
ആരെയും പാനിക് ആക്കണ്ടെന്ന് വിചാരിച്ചു.
അത് നമുക്കൊരു വിശ്വാസമുണ്ട്, നമുക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്, അത് ശരിയാകും. അങ്ങനെ ചിന്തിച്ചാൽ അതെല്ലാം ശരിയാകും. ആ വിശ്വാസം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എല്ലാത്തിലും.
ഇപ്പൊ ഈ മനോജ് ചേച്ചിന്റെ അതുപോലെ ഇന്ദ്രജിത്തിന്റെയും കാര്യം പറഞ്ഞല്ലോ, അവരോടൊപ്പമുള്ള കോമ്പിനേഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് അവരും മലയാള സിനിമയിലെ ലെജൻഡ്സ് ആണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവരുമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഓർക്കുമ്പോ ഏറ്റവും ഓർമ്മ വരുന്ന ഒരു കാര്യം എന്തായിരിക്കും?
തമാശകൾ പറയും. ഈ പറഞ്ഞ മനോജേട്ടനൊക്കെ ആയാലും രാത്രി ഈ പറഞ്ഞ പോലെ വാഗമണൊക്കെ ആയിരുന്നു ആ സമയത്ത് ഷൂട്ട്. അവർ ഈ പറഞ്ഞ പോലെ തമാശകൾ പറയും. അതോടൊപ്പം നമ്മളൊരു പുതിയ ആളെന്നുള്ളൊരു ചിന്ത നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അവർ അങ്ങനെ ആണ് നമ്മളെ പരിഗണിച്ചിരുന്നത്. അത് ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അപ്പം അതിന് ശേഷമായാലും ഇന്ദ്രേട്ടനായാലും ഞാൻ ചെയ്തൊരു ഷോർട്ട് ഫിലിം, ഞാൻ ഡയറക്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിം അദ്ദേഹം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ദ്രേട്ടാ ഇതൊന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു പേജിലൂടെ. അദ്ദേഹം കണ്ടു, അദ്ദേഹത്തിന് ഇഷ്ടമായി, ഞാൻ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ വലിയ കാര്യം.
അപ്പൊ ഇനി വേറെ ഏതെങ്കിലും പ്രൊജക്ടുകൾ വരാനിരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരും, ഞാനിവിടെ തന്നെ ഉണ്ടാവും. പ്രൊജക്റ്റുകൾ പറഞ്ഞ പോലെ തമിഴിലൊക്കെ ഒരു ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഹോപ്പ്ഫുള്ളി അത് ഈ വർഷം തുടങ്ങും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നിരന്തരമായിട്ടുള്ളൊരു ശ്രമങ്ങൾ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ പോലെ തന്നെ വിജയിക്കട്ടെ. അപ്പൊ ഇത്രയും സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you.
Thank you, thank you.